റോഡ് ഗതാഗത വികസനത്തിൽ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന സുൽത്താനേറ്റ് അഭിമാനാർഹമായ പദ്ധതിയുടെ നിറവിലാണ്. ദോഫാർ ഗവർണറേറ്റിലെ ദാൽക്കൂത്തിൽ അർജുത് സർഫൈത്ത് പുതിയ പർവ്വതപാത തുറന്നിരിക്കുകയാണ് ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം. ഒമാന്റെ റോഡ് ഗതാഗത വികസന നേട്ടത്തിലെ സുപ്രധാന അധ്യായമായാണ് ഈ പർവ്വതപാതയുടെ പൂർത്തീകരണം. രാജ്യത്തെ റോഡ് ശൃംഖലകൾ നവീകരിക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ പദ്ധതിയും സംഭവിച്ചത്. ഏത് കാലാവസ്ഥയെയും നേരിടാൻ ഉതകുന്ന വിധത്തിലാണ് റോഡ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ദാൽക്കൂത്തിലേക്കും യമനുമായുള്ള സർഫൈറ്റ് അതിർത്തി ക്രോസിലേക്കുമുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ ഈ റോഡ് സഹായിക്കുമെന്ന് ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം വിശദമാക്കുന്നു. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ബോക്സ് കൾവർട്ടുകൾ, സംരക്ഷണ ഭിത്തികൾ, ഡ്രൈനേജ് ചാനലുകൾ, സുരക്ഷാ സൂചനകൾ എന്നിവയുൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പതിമൂന്ന് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ദുർഘടമായ ഭൂപ്രദേശങ്ങളെ വഴിതിരിച്ചുവിട്ടാണ് റോഡ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ദേശീയ ശേഷി വർദ്ധിപ്പിക്കൽ ലക്ഷ്യങ്ങളുമായി സംയോജിപ്പിച്ച് ഒരു പ്രാദേശിക ഒമാനി സ്ഥാപനമാണ് പദ്ധതി നടപ്പാക്കിയത്. അതോടൊപ്പം മുപ്പത്തിമൂന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഇരട്ടപ്പാതയായ റൈസ്യൂത്ത് മുക്സൈൽ റോഡിന്റെ നിർമ്മാണം മന്ത്രാലയം സലാലയിൽ ആരംഭിച്ചു. മുക്സൈൽ പാലം പദ്ധതിയിൽ പത്തൊൻപത് നിരകളും ആറ് അലങ്കാര കമാനങ്ങളുമുള്ള പന്ത്രണ്ട് മീറ്റർ ഉയരമുള്ള കോൺക്രീറ്റ് പാലമുണ്ടായിരിക്കും. ഇതിന്റെ നിർമ്മാണം പതിനൊന്ന് ശതമാനം മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. അതേസമയം മികച്ച റോഡുകളുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ സുൽത്താനേറ്റിന്റെ സ്ഥാനം എട്ടാമതാണ്. അറബ് മേഖലയിൽ രണ്ടാം സ്ഥാനവും ഒമാനുണ്ട്. രാജ്യത്തുടനീളം സുരക്ഷിതവും കാര്യക്ഷമവും ഉയർന്ന നിലവാരമുള്ളതുമായ ഗതാഗതം ഉറപ്പാക്കിക്കൊണ്ട് ആധുനിക റോഡ് അടിസ്ഥാന സൗകര്യങ്ങളിൽ ഒമാന്റെ തുടർച്ചയായ നിക്ഷേപത്തെയാണ് ഉയർന്ന റാങ്കിംഗ് പ്രതിഫലിപ്പിക്കുന്നത്.